അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് സമീറ. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് കുറേ വർഷങ്ങളായി വീട്ടിൽ തന്നെയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മോളുണ്ട്. പിന്നെ ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞത് വാട്സപ്പിലൂടെ പരസ്യം കണ്ടിട്ടാണ് അറിഞ്ഞത്. എനിക്ക് ആദ്യം മുതൽ തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ടീച്ചറാവണം എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു പരസ്യം കാണുന്നത്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. ഇവിടെ വന്നപ്പോൾ ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ ടീച്ചേഴ്സും ക്ലാസ്സും എങ്ങനെ ഒരു നല്ല ടീച്ചറാവാന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇൻഷാ അള്ളാ നല്ലൊരു ടീച്ചറാവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ക്ലാസ് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ നാല് മണിക്ക് നീച്ചുള്ള കുളി, തഹജ്ജുദ് നിസ്കാരം, അങ്ങനെ ഓരോരോ ശീലങ്ങൾ ഇവിടെ കുട്ടികളും നമ്മൾ ടീച്ചർമാർ പറഞ്ഞിട്ടല്ല അവർ ചെയ്യണത്, ഒക്കെ അവരെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യണം. ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല. ഒരു ദിവസം രണ്ട് ദിവസമോ പറയുക, പിന്നെ അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. ആർക്കും ഒന്നിനൊരു മടിയൊന്നുമില്ല. പിന്നെ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി നിസ്കാരം, ഓത്ത് എല്ലാതും കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പുതിയ തലമുറക്കാരോട് കൊടുക്കാനുള്ള സന്തോഷം സന്ദേശം എന്ന് പറഞ്ഞാൽ, പിന്നെ ഇനിയും ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് വരണം. ഇതിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ എന്താണെന്ന് അറിയുള്ളൂ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കറിയില്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത്. ഇസ്ലാമിക് പരമായിട്ടുള്ള പിന്നെ ജീവിതം എന്താണെന്ന് പഠിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വരണം.
Madin Q Land, Pulpatta, Manjeri. Contact double nine four double six two three four one two.